നമസ്കാരം. ചിത്രപ്രിയയെ കൊലപ്പെടുത്തിയതെന്ന് അല്പം മുമ്പാണ് സുഹൃത്തായ അലൻ സമ്മതിച്ചത്. കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് അലൻ പോലീസിന് നൽകിയ മൊഴി. മദ്യലഹരിയിലായിരുന്നു അലൻ. മാത്രമല്ല സംശയരോഗവും. അങ്ങനെ തർക്കം മൂത്താണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. അലന്റെ അറസ്റ്റ് കാലടി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു കൊലപാതകമെന്നും അലൻ പോലീസിനോട് കുറ്റസമ്മതം നടത്തി. മദ്യലഹരിയിലുണ്ടായ തർക്കം അങ്ങനെ കൊലപാതകത്തിൽ എത്തി. പ്രതി കുറ്റസമ്മതം നടത്തുമ്പോൾ ഇനി വരേണ്ടത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ബംഗളൂരുവിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയായ chithrapriya അവധിക്കായി നാട്ടിലെത്തിയപ്പോഴായിരുന്നു കാണാതായത്. നാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. റോഡരികിലെ ഒഴിഞ്ഞ പറമ്പിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നതിനിടെ ദുർഗന്ധം അനുഭവപ്പെട്ടതിന് പിന്നാലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ആൺസുഹൃത്തിനോടൊപ്പം chithrapriya ബൈക്കിൽ പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശത്ത് തെരച്ചിൽ നടത്തിയത്. പെൺകുട്ടിയെ ബൈക്കിൽ പ്രദേശത്ത് കൊണ്ടുവിട്ടുവെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിൽ അലൻ പറഞ്ഞിരുന്നത്. തുടർന്ന് വിട്ടയച്ചു. പിന്നീട് മൃതദേഹം കണ്ടെത്തിയതോടെ അലനെ വീണ്ടും വിളിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഒന്നും വിട്ടു പറയുന്നുണ്ടായിരുന്നില്ല. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തുടർച്ചയായ ചോദ്യം ചെയ്യലിലാണ് കുറ്റം സമ്മതിച്ചത്. മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ വീട്ടിൽ ഷൈജുവിന്റെ മകൾ ചിത്രപ്രിയയുടെ മൃതദേഹമാണ് വീടിന് ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച പുലർച്ചെ മുതൽ ചിത്രപ്രിയയെ കാണാനില്ലെന്ന് കാണിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മാതാവ് ജോലി ചെയ്യുന്ന കാറ്ററിംഗ് യൂണിറ്റിലെ സഹപ്രവർത്തകരുടെ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ തലയുടെ പിന്നിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. കല്ലോ മറ്റെന്തെങ്കിലും ആയുധങ്ങളോ കൊണ്ട് ആക്രമിച്ച രീതിയിലുള്ള മുറിവാണെന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിരുന്നു. എന്തായാലും ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവരൊക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ബംഗളൂരുവിൽ ഏവിയേഷൻ കോഴ്സ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. കൂരാപ്പള്ളി കയറ്റത്തിന് സമീപം റോഡിന് സമീപത്തെ വിജനമായ പറമ്പിലാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് മൃതദേഹം കണ്ടെത്തിയത്. malayatoor പണപ്പാട്ട് ചിറയ്ക്കടുത്ത് സെബിയോ റോഡിനടുത്തെ ഒഴിഞ്ഞ റബ്ബർ തോട്ടത്തിലാണ് മൃതദേഹം കണ്ടത്. മൃതദേഹം കണ്ടെത്തിയ റബ്ബർ തോട്ടം അടുത്തിടെ സ്ലോട്ടർ ടാപ്പിംഗ് നടത്തിയതാണ്. ശനിയാഴ്ച രാത്രി ചിത്രപ്രിയയുടെ വീടിന് സമീപത്തെ അയ്യപ്പ സേവാ സംഘം ദേശവിളക്കിൽ ചിത്രപ്രിയയും അമ്മ ഷിനിയും എത്തിയിരുന്നു. താലപ്പൊലിയിലും പങ്കെടുത്തു. പതിനൊന്ന് മണിയോടെ ഷിനി വീട്ടിലേക്ക് മടങ്ങി. chithrapriya വീട്ടിലെത്തിയിരുന്നില്ല. തുടർന്നാണ് കാണാതായി എന്ന് മനസ്സിലായതും പോലീസിൽ പരാതി നൽകിയതും.